രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തുടരുന്നത് ആത്മഹത്യാപരമെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ മക്കൾക്ക് മനസ്സിലായെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കെ മുരളീധരനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ. കെ മുരളീധരൻ 2005-ൽ ഏത് പാർട്ടിയിലായിരുന്നു, 2006-ൽ ഏത് പാർട്ടിയിലായിരുന്നു, 2009-ൽ ഏത് പാർട്ടിയിലായിരുന്നു. അഞ്ചോ ആറോ തവണ കെ മുരളീധരൻ പാർട്ടി മാറിയിട്ടുണ്ട്. കൊടുവള്ളിയിൽ തോറ്റിട്ടുണ്ട്, വടക്കാഞ്ചേരിയിൽ തോറ്റിട്ടുണ്ട്, വയനാട്ടിൽ മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട്. അപ്പൊ കെ മുരളീധരൻ ഇന്ന് പറയുന്നതിൽ വളരെ ഗൗരവത്തിൽ കാണേണ്ട ആവശ്യമില്ല. നാളെ കെ മുരളീധരൻ ആ സമയത്ത് പറയേണ്ടത് പറയും.
കെ കരുണാകരന്റെ മകൾ, ആന്റണിയുടെ മകൻ, പ്രധാനപ്പെട്ട നേതാക്കളുടെ
അല്ല, എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മാധവറാവു സിന്ധ്യയുടെയും ജിതേന്ദ്ര പ്രസാദിന്റെയും ഉൾപ്പെടെ കോൺഗ്രസിന്റെ തലമൂത്ത നേതാക്കന്മാരുടെ മക്കൾ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ് ഇവരെല്ലാവരും. കോൺഗ്രസിൽ ജനിച്ചു വളർന്ന് ആ കോൺഗ്രസ് കുടുംബത്തിന്റെ ഭാഗമായിരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ കോൺഗ്രസിന്റെ അഴിമതിയിൽ, കോൺഗ്രസിലെ തൊഴുത്തിൽ കുത്തിൽ മനം മടുത്തു വരുന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളെ അതിനുള്ളൂ. ഒന്ന്, നരേന്ദ്രമോദി എന്നുള്ള നേതാവിന്റെ നേതൃത്വത്തിലാണ് ഭാവി ഇന്ത്യ മുന്നോട്ട് പോകാൻ പോകുന്നത്. രണ്ട്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇനിയും തുടരുന്നത് ആത്മഹത്യാപരമാണ്. ഈ രണ്ട് കാരണം.
പത്മജ വേണുഗോപാലിനെ ഇപ്പൊ നിലവിൽ തെരഞ്ഞെടുപ്പ് വരാൻ കുറെ സീറ്റുകൾ ഒഴിച്ചിട്ടുണ്ട്. വയനാട് രാഹുൽ ഗാന്ധി മത്സരത്തിനിറങ്ങിയാണ്. പത്മജ വേണുഗോപാൽ ഒരു സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുണ്ട്.
പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ് സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നത്.
കരുണാകരന്റെ ആത്മാവിനെ വഞ്ചിച്ചു എന്നൊരു ക്യാമ്പയിനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്.
ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരുടെ മക്കൾ രാജിവെച്ച് ചേർന്നില്ലേ? പിന്നെ ആത്മാവിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.